ഏറ്റവും ചെറുത് മുതൽ വലിയ എല്ലാ ഗ്രോ ബാഗും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു പിടിയെങ്കിലും ഇട്ട് കൊടുക്കേണ്ടത് അല്ലേ?
ഇട്ട് കൊടുക്കണം.
പെല്ലറ്റ് രൂപത്തിലുള്ള അല്ലേ?
പെല്ലറ്റ് രൂപത്തിലുള്ള വൈറസ് രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു തൈ മാറ്റി നട്ട ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് സ്പ്രേ ചെയ്യാം.
അത് നമ്മൾ എന്തുമാത്രം ഇട്ട് കൊടുക്കണം? ആ നോക്കിയേ, കോളിഫ്ലവർ ഒക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടോ? നമുക്കൊരു അടുക്കളത്തോട്ടത്തിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് വാങ്ങിക്കണം, എന്തൊക്കെ വാങ്ങിക്കണം എന്നും പലർക്കും അറിയത്തില്ല. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് go for Organics എന്ന് പറയുന്ന ഓൺലൈൻ സ്റ്റോറിനെ കുറിച്ചാണ്. അവിടെ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. നോക്കി, ഇതിൻ്റെ നല്ല ഫ്രഷായിട്ട് നല്ല വലിയ ഗ്രോത്തോടുകൂടിയാണ് ഇതിൻ്റെ ഫലങ്ങളെല്ലാം നിൽക്കുന്നത്. കോളിഫ്ലവർ ആണെങ്കിലും വഴുതനയാണെങ്കിലും തക്കാളി, അതുപോലെ തന്നെ ക്യാപ്സിക്കം, ചീര, ഇതെല്ലാം നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ സ്റ്റോറിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിക്കാം. ഇത് വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് വെബ്സൈറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് വാട്സപ്പിലൂടെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഗ്രോ ബാഗ് ആണെങ്കിൽ സിക്സ് ബൈ സിക്സ് മുതൽ twenty four by twenty four വരെയുള്ള ഏറ്റവും വലിയ സൈസ് വരെയുള്ള ഗ്രോ ബാഗ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. ആർക്കാണ് ഇത് ആവശ്യം വരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ പല സാധനങ്ങളും നമ്മുടെ വീടിനടുത്തുനിന്ന് കിട്ടണമെന്നില്ല, പക്ഷേ ഇത് നിങ്ങളുടെ വീട്ടിലെത്തും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നോക്കിയാൽ ഗ്രോ ബാഗ് ആണെങ്കിലും സിക്സ് ബൈ സിക്സ് മുതൽ twenty four into twenty four വരെയുള്ള ഏറ്റവും ചെറുത് മുതൽ വലിയ എല്ലാ ഗ്രോ ബാഗും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാനായിട്ട് നമ്മുടെ കൂടെ ഷൈനി ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷൈനി, എന്തുണ്ട് വിശേഷമൊക്കെ?
ഉം.
നല്ല വിശേഷം.
നല്ല വിശേഷം.
നല്ല അടിപൊളിയായിട്ട് നല്ല കളർ, പച്ചയും ഓറഞ്ചും ഒക്കെ ആയിട്ട് നല്ല കളറിലെ ഗ്രോ ബാഗ് വന്നിട്ടുണ്ട്. ശരിക്കും ഇത് എന്താണ് മെറ്റീരിയൽ, ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തന്നെ.
ആ, ഇത് two twenty G S M H D P material കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ
നമുക്ക് സിക്സ് ബൈ സിക്സ് ഇഞ്ച് തൊട്ട് twenty four by twenty four inch വരെ ഗ്രോ ബാഗ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ പച്ചക്കറിയൊക്കെ നടാൻ പറ്റിയ ട്വൽവ് ബൈ ട്വൽവ് ഇഞ്ച് സൈസിലുള്ളത്, പിന്നെ ട്വൽവ് ബൈ ടെൻ സൈസിലുള്ളത്, ആ, പിന്നെ നമ്മുടെ ചീരയ്ക്ക് പറ്റിയിട്ടുള്ളതാണ് ട്വൻറ്റി വൺ ബൈ സിക്സ് ഇഞ്ചിൽ വരുന്ന ഗ്രോ ബാഗ്.
ആ ആ ഇതൊക്കെ നമുക്ക് ചീര നടാൻ പറ്റുന്നതാണ്.
ചീര നടാൻ പറ്റുന്നതാണ് വെച്ചിരിക്കുന്നത്.
അതാണ് നമ്മൾ ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത് അല്ലേ? ഓക്കെ, സംഗതി കൊള്ളാം. ഇതേ ഇപ്പം എച്ച് ഡി പി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഒന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ.
ആ, അറിയാം,
എച്ച് ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഹൈ ഡെൻസിറ്റി പോളി എത്തിലീൻ material ആണ് എച്ച് ഡി പി എന്ന് പറയുന്നത്.
ആണ്, അത് പെട്ടെന്ന് അങ്ങനെ മോശമാകത്തില്ല അല്ലേ?
അല്ല, നമുക്ക് അഞ്ച് വർഷത്തെ ഡ്യൂറബിലിറ്റിയാണ് പറയുന്നത്.
ആ ഓക്കെ. പിന്നെ ഇതിനകത്ത് ഞാൻ കണ്ട ഒരു വലിയൊരു കാര്യമേ, ഈ ഒരു എഡ്ജിൽ നമ്മളൊരു ടോപ്പിൽ നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ടല്ലേ? അതുകൊണ്ട് തന്നെ ഇത് വളഞ്ഞു പോവുകയോ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും ഒന്നും ഇത് മടങ്ങി പോകത്തില്ല, നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി കേട്ടോ.
കേട്ടോ ആയിട്ട്.
അത്
പിന്നെ ഡ്രൈനേജ് ഹോൾസും ഉണ്ട്.
ആ ഇതിനെല്ലാം നല്ല ഡ്രെയിനേജ് ഹോൾസും ഉണ്ട്. ചീര അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇടാനായിട്ട് അതിന് കൂടുതൽ ഹൈറ്റ് വേണ്ട. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞ നല്ല വിസ്താരമുള്ള ഗ്രോ ബാഗ് ഉണ്ട്. അതുപോലെ തന്നെ ഹൈറ്റ് കൂടിയ ഫ്രൂട്ട് പ്ലാന്റ്സ്, വാഴയൊക്കെ നമുക്ക് നടാം കേട്ടോ.
ഗ്രോ ബാഗ്
ഇപ്പം ടെറസിലൊക്കെ ആണെങ്കിലും എല്ലാവരും വാഴയൊക്കെ നടുന്നുണ്ട്.
വാഴ നടും.
അപ്പോൾ അതൊക്കെ നടാൻ പറ്റിയ വലിയ ഗ്രോ ബാഗ് ഇതിനകത്തുണ്ട്. ഓക്കെ, പിന്നെ ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഇത് ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്?
നമുക്ക് ഓൺലൈൻ സ്റ്റോറാണുള്ളത്.
ആ
അപ്പോൾ കസ്റ്റമേഴ്സിന് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാം.
ചെയ്യുവാണ്.
നമുക്ക് വെബ്സൈറ്റ് ഉണ്ട് ഗോ ഫോർ ഗാനിക്സിൻ്റെ, അതുവഴി തന്നെയാണ് അവർക്ക് വാങ്ങിക്കാവുന്നതാണ്.
ആ ആ ഇനി അഥവാ നമുക്ക് ഓൺലൈൻ ഇത് ഇല്ലാത്തവരാണെങ്കിൽ
ഇല്ലാത്തവർക്ക് നമ്മുടെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്ത് അങ്ങനെ ഓർഡർ ചെയ്യാം.
ഓ ശരി. ആ ഇത് ഇത്രയും വലുതാണെങ്കിൽ നമ്മൾ മടക്കി നല്ല നീറ്റായിട്ടായിരിക്കും എത്തുന്നത് അല്ലേ?
ആ, അതെ
ഓക്കെ, ഇത് നമ്മളുടെ വീടുകളിലാണോ എത്തുന്നത്? വീടുകളിൽ എത്തിക്കുമോ?
അതെ, പോസ്റ്റ് വഴിയാണ് പോകും, പോസ്റ്റ് വഴിയാണ്.
വീടുകളിലെത്തിക്കും. ആ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പോകുന്നത് അല്ലേ? ആ കൊള്ളാം, സംഗതി അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടിട്ടാണെങ്കിലും നല്ല അങ്ങനെ പെട്ടെന്ന് ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി
അങ്ങനെ കീറിപ്പോവുകയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
കീറി പോകത്തില്ല.
കീറിപ്പോവോ?
ഇല്ല, ഉറപ്പാണ്.
ഇല്ല ഇല്ല, കൊള്ളാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്രോബാഗ് അല്ലാതെ വേറെ എന്തൊക്കെയാണ് നമുക്കുള്ളത്?
ഇവിടെ വേറെ വളങ്ങളുണ്ട്, ജൈവവളങ്ങളുണ്ട്. ഇത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് എൻട്രൈസി എന്നാണ് പേര്. ഇത് നാല് കെ ജിയുടെ ഒരു പാക്കറ്റാണ്.
നാല് കിലോ ആണല്ലേ?
ആ, നാല് കിലോയുടെയാണ്.
ആ ഇത് ഇത് ഇതും അത് തന്നെയല്ലേ?
പിന്നെ ഇതും അതേ സെയിം ആണ്.
ആ ഹാ ഹാ രണ്ട് കിലോ.
ഇത് രണ്ട് കിലോയുടെയാണ്, നാല് കിലോയുടെ ഉള്ളത്.
അപ്പോൾ രണ്ട് കിലോയുടെ നാല് കിലോ കിലോയുടെ ആണ് ഉള്ളത് അല്ലേ?
ഇതാണ് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് എൻട്രൈസി.
ആ ഓക്കെ.
ഇതിന് ഇത് അമൃതമാണ്, വേറൊരു ജൈവവളമാണ്.
ആ ആ
ഭക്ഷ്യയോഗ്യമല്ലാത്ത എണ്ണവിത്തുകളായ വേപ്പ്, പൊങ്കാമിയ, മഹുവ മുതലായവ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പൊടി രൂപത്തിലുള്ള ജൈവവളമാണ് അമൃതം. ഇത് നാല് കിലോയുടെ ഒരു പാക്കറ്റാണ്
നാല് കിലോ. അപ്പോൾ ഇത് നമ്മൾ ചെടികളുടെ വളർച്ചയ്ക്കായിട്ടാണോ ഉപയോഗിക്കുന്നത്?
വളർച്ചയ്ക്ക് ഇടുന്നത്.
ആ അപ്പോൾ ഇത് എപ്പോഴൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്?
ഇത് നമുക്ക് ചെടി നടുന്ന സമയത്തും ഇടാം, പിന്നെ നമ്മുടെ ചെടിയുടെ ഓരോ വളർച്ച ഘട്ടത്തിലും ഓരോ മാസം ഇടവേളയിലും ഇട്ട് കൊടുക്കാവുന്നതാണ്.
നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ചെടിക്കാണെങ്കിൽ എന്തുമാത്രം ഇട്ട് കൊടുക്കണം? ഒരു തക്കാളിക്കൊക്കെ ആണെങ്കിൽ
നമ്മൾ തക്കാളിക്ക് നടുന്ന സമയത്ത് ഒരു എഴുപത്തഞ്ച് ഗ്രാം ആ ഇട്ട് കൊടു ഓരോ മാസവും ഒരു പിടിയാണ്.
എഴുപത്തഞ്ച് ഗ്രാം ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് വളർന്നു കഴിയുമ്പം ഒരു പിടി, ആ ഓരോ പിടി എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക അല്ലേ?
പൊടി രൂപത്തിലുള്ള അമൃതം എന്ന് പറഞ്ഞ ജൈവവളമാണ്
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു പിടിയെങ്കിലും ഇട്ട് കൊടുക്കേണ്ടത് അല്ലേ?
ഒരു പിടി ഇട്ട് കൊടുക്കേണ്ടത്.
അപ്പോൾ ചെടിയുടെ വളർച്ചയ്ക്കും പൂക്കാനും ഒക്കെ നല്ലതാണല്ലേ?
ഇത് സാ
നാല് കിലോ രണ്ട് കിലോ പാക്കറ്റിലാണ് ഇത് വരുന്നത്.
പാക്കറ്റിൽ അവൈലബിൾ. ഇത് സോയിൽ സെക്യൂർ നമ്മുടെ പെല്ലറ്റ് രൂപത്തിലുള്ള ഒരു ജൈവവളമാണ്.
ആ
അപ്പോൾ നമ്മുടെ പൊടി രൂപത്തിലുള്ള വളം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ന്യൂട്രിയൻസ് ഒക്കെ പ്ലാന്റ്സ് വലിച്ചെടുക്കും. അപ്പോൾ ഇതിൻ്റെ പെല്ലറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ലോ റിലീസാണ്, ദീർഘകാലം ചെടികൾക്ക് ന്യൂട്രിയൻസ് വലിച്ചെടുക്കാനുള്ള ഒരു സമയം കിട്ടും.
ഓക്കെ ഓക്കെ. ആ കേട്ടോ. ആ അപ്പോൾ ഇതാണ് നമ്മുടെ പെല്ലറ്റ് രൂപത്തിലുള്ളത് അല്ലേ?
പെല്ലറ്റ് രൂപത്തിലുള്ള
ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ എന്തുമാത്രം ഇട്ട് കൊടുക്കണം സാധാരണ?
ഈ ഒരു പിടി നമ്മൾ ചെടി ഓരോ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ.
ഇത് അര കിലോയുടെ ബോൺമീലിൻ്റെ പാക്കറ്റാണ്.
ആ ആ
ബോൺമീൽ നമുക്ക് ചെടികളെ നന്നായിട്ട് വേര് പിടിക്കാനും പിന്നെ പൂക്കാനും കായ്ക്കാനും, പിന്നെ ഇതിൽ ഇതിൽ ഫോസ്ഫറസ്, കാൽസ്യം, പിന്നെ മറ്റ് മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്.
നന്നായിട്ട് പൂക്കാനും ഒക്കെ കായ്ക്കാനും ഒക്കെ എല്ലാം അടങ്ങിയാണ്. അതായത് ചെടികൾ പൂക്കാനും ഒക്കെ ആയിട്ട് നല്ലതാണ്.
ചെടികൾ പൂക്കാനും നന്നായിട്ട്.
പിന്നെ അതുപോലെ ഇത് സ്ലോ റിലീസ് ആയിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ,
അത് പതുക്കെ വളരത്തുള്ളൂ. പക്ഷേ ഇതില്ലാതെ പറ്റത്തില്ല കേട്ടോ. ഇത് ബോൺമീൽ എന്തായാലും മസ്റ്റായിട്ട് എല്ലാത്തിനും. ഇപ്പോൾ പൂച്ചെടികൾക്കാണെങ്കിൽ ഇത് നിങ്ങൾ ഇടണം. അപ്പോൾ ഇത് ആ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും എല്ലാം നല്ലതാണ്.
പച്ചക്കറികൾക്ക്
ഇതിപ്പോൾ അര കിലോയുടെ പാക്കറ്റാ അല്ലേ?
അര കിലോയുടെ പാക്കറ്റ്.
ആ അര കിലോയുടേതാണോ നമുക്കുള്ളത്?
അതെ, അര Kilo.
അതെ. Okay okay. ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ ചാണകപ്പൊടിയാണ്, ഉണക്കി പൊടിച്ച ചാണകപ്പൊടി.
ചാണകപ്പൊടിയാണോ ഇത്?
അതെ,
നോക്കിയാൽ നല്ല ഭസ്മം പോലുള്ള പൗഡറാണല്ലോ.
സ്മെല്ലും ഇല്ല
ആ ഹാ ഹാ ആ നാറ്റോ അല്ല അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല.
നമ്മുടെ ഈ. അതെ,
ഇത് ശരിക്കും ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ നല്ലതാണ് കേട്ടോ.
നല്ലതാണ്.
ശരിക്കും ഈ ചാണകം കട്ടയായിട്ട് കിടക്കുന്നത് നമ്മുടെ ചെടികളുടെ വേര് കംപ്ലൈൻ്റ് ആകും. അതേസമയം പൗഡർ ആണെങ്കിൽ നല്ല രീതിയിൽ ചെടികൾക്ക് വേരിന് ഇതെല്ലാം വലിച്ചെടുക്കാൻ നല്ലതാണ്. ആ അപ്പോൾ ഇത്
പിന്നെ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന സ്മെല്ല് ചിലപ്പം പറ്റും, അപ്പോൾ അതിനൊക്കെ പറ്റിയതാണ്.
ആ അതെ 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 നല്ലതാണ്. ഇൻഡോറിനും ഔട്ട്ഡോറിനും പൂച്ചെടികൾക്കും എല്ലാം നല്ലതാണ് കേട്ടോ.
എല്ലാം
ചാണകപ്പൊടി സൂപ്പറാണ്. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പ് ഓൺലൈൻ സ്റ്റോറിലുള്ളതാണ് അല്ലേ?
ഓൺലൈൻ.
ഇത് എത്ര കിലോ?
ഇത് ഒരു കിലോയുടെ പാക്കറ്റാണ്, ഒരു കിലോയുടെ
ആ ഒരു കിലോയുടെ പാക്കറ്റാണല്ലേ? കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ ചെടികളും.
ഓക്കെ, നമ്മളിപ്പോൾ എല്ലാം കണ്ടു. വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി അതെല്ലാം കണ്ട് എല്ലാം പൊടി രൂപത്തിലാണ്. ഇതെല്ലാം ഇത്രയും ഫൈൻ പൗഡർ ആയതുകൊണ്ട് തന്നെ വേരിന് ഇതെല്ലാം വലിച്ചെടുക്കാൻ നല്ലതാണ്. പെട്ടെന്നായിരിക്കും ചെടികൾ വളരുക, പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പെട്ടെന്നാണ് ഇതുണ്ടാകുന്നത്. നമ്മൾ കട്ടയായിട്ട് കിടന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ വേപ്പ് പിണ്ണാക്കൊക്കെ ആണെങ്കിലും കട്ടയായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് സ്ലോ റിലീസാണ്.
സ്ലോ റിലീസ്
പക്ഷേ ഇത് ഫൈൻ പൗഡർ ആകുമ്പോൾ പെട്ടെന്നായിരിക്കും അത് ചെടികൾ വലിച്ചെടുക്കുന്നത്.
പെട്ടെന്ന്. ഇതാണ് നമ്മുടെ കമ്പോസ്റ്റ് ബൂത്തായി.
ആ ആ
പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും one is to one is to one ratio ആണ് പറയുന്നത്. മണ്ണ്, ചകിരിച്ചോറ്, കമ്പോസ്റ്റ്.
ആ ഓക്കെ.
അപ്പോൾ എന്തായാലും ആൾക്കാർക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ് കമ്പോസ്റ്റ്.
ആ അപ്പോൾ ഒരു ശതമാനം നമ്മൾ ഇത് തന്നെ ചേർക്കണം അല്ലേ?
ഇത് തന്നെ ഇടണം.
ആ അപ്പോൾ ഇത് ചേർത്തിട്ടാണോ നമ്മുടെ ഈ ചീര ഇതെല്ലാം വെച്ചിരിക്കുന്നത്?
അതെ, എല്ലാം ഇത്
അത് തന്നെയാണ്. അതാണ് ഒരു കറുത്ത ഒരു സോയിൽ കറുത്തിരിക്കുന്നത്. നോക്കിയേ, നല്ല കണ്ടിട്ട് നല്ല വളത്തിൻ്റെ ഒരു റിച്ചായിട്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നു.
ഓക്കെ,
പോട്ടി മിശ്രിതം തയ്യാറാക്കുമ്പോൾ മാത്രമല്ല, പിന്നെ രണ്ട് മാസത്തെ ഇടവേളകളിൽ നമുക്കിത് കൊടുക്കാവുന്നതാണ്.
നമുക്കിതിട്ട് കൊടുക്കാം അല്ലേ? ആ ഓക്കെ, നമ്മൾ മുകളിൽ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം.
ആ ഇട്ട് കൊടുക്കാം. ഇതിന് പിന്നെ പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഒന്നുമില്ല. നല്ല ഇത് ഈ പറഞ്ഞതുപോലെ ടെറസ് ഗാർഡൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീടിനകത്ത് വെക്കുന്നതിന് പോലും ഇതൊക്കെ ഇട്ട് കൊടുക്കാം.
അകത്ത് വെക്കണം.
വളങ്ങളാണ് എല്ലാം കണ്ടത്.
അതെ.
അപ്പോൾ ഇനി നമുക്കിനി എന്താ ഉള്ളത്?
ഇനി ജൈവ കീടരോഗ നിയന്ത്രണങ്ങളുണ്ട്.
ആ ആ
ഇത് ബഗ് ഓഫ് ആണ്. ഇപ്പം ഇപ്പം കൃഷി ചെയ്യുന്ന എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് കീടങ്ങൾ, കീടങ്ങളുടെ പ്രശ്നങ്ങൾ.
ആ
അപ്പോൾ അതിന് പറ്റിയൊരു സൊല്യൂഷനാണ് ഈ ബഗ് ഓഫ്.
നമ്മൾ ശരിക്കും എല്ലാവരും കൃഷി ചെയ്ത് തുടങ്ങും. പക്ഷേ ഇതിൻ്റെ കീട ആക്രമണം വന്നു കഴിയുമ്പോഴത്തേക്കാണ് നമ്മളെല്ലാവരും അത് തകർന്നു പോകുന്നത്. കാരണം ഒരു വെണ്ട വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഇല ചുരുട്ടിപ്പുഴുവ കൊണ്ടുപോകും. തക്കാളി വെച്ചാലും അതിനകത്ത് ചിത്രകീടങ്ങൾ വന്ന് കൊണ്ടുപോകും. അങ്ങനെ ആകപ്പാട് പ്രശ്നമാണ്. പിന്നെ മുളകാണെങ്കിലോ എന്താ വെള്ളീച്ചയുടെ ശല്യം, അങ്ങനെയല്ല. അപ്പോൾ അതിനെല്ലാം പറ്റുമോ ഇത്?
തീർച്ചയായിട്ടും പറ്റും.
ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് രോഗം അല്ലെ അല്ലെ കീടം വരുന്നതിന് മുമ്പേ ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എന്തുമാത്രമാണ് നമ്മൾ എന്തുമാത്രം ഇത് ഉപയോഗിക്കുന്നത്?
അപ്പോൾ അത് വരുന്നത് തടയാം. നമ്മൾ പ്രൊഫൈലാക്റ്റിക്കായിട്ട് കൊടുക്കുമ്പോൾ ഒരു ലിറ്ററിന് അഞ്ച് എം എൽ എന്ന രീതിക്കാണ്.
ആ ആ അഞ്ച് എം എൽ ഇതിനകത്ത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് നമ്മളിത് ഒഴിച്ചു കൊടുക്കണം അല്ലേ?
ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി.
ഓക്കെ.
പിന്നെ രോഗ ഇപ്പം കീടം വന്നതിന് ശേഷമാണ് നമ്മൾ അറ്റാക്ക് കണ്ടതിന് ശേഷമാണ് കൊടുക്കുന്നതെങ്കിൽ ഏഴ് എം എൽ ആക്കി കൊടുക്കും ഒരു ലിറ്റർ.
ആ ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൂടുമ്പോൾ ഇത് ചെയ്ത് കൊടുക്കണം?
ഇത് പത്ത് ദിവസം ഇടവേളയിൽ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ ആ അപ്പോൾ നമ്മൾക്ക് ഇത് വരാതെ നോക്കാം അല്ലേ?
വരാതെ നോക്കാം.
അതെ, അത് മസ്റ്റാണ് കേട്ടോ. കാരണം ചെടി നമ്മളൊന്ന് കിളുത്ത് വന്നു കഴിയുമ്പോൾ ഇത് കീടാക്രമണം വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഒരു നമ്മളത് വിട്ട് കളയും. അപ്പോൾ അത് പത്ത് ദിവസം കൂടുമ്പോൾ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഇത് ബഗ് ഓഫ് അല്ലേ?
Bug off.
ഓ
ഔഷധ സസ്യങ്ങളായ ആടലോടകം, കരിനൊച്ചി ഇതിൽ നിന്നാണ് ഈ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കിയത്.
ആ ഹാ ഹാ ഹാ
നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം ഇൻഡോസെറ്റ് ആൻഡ് എക്കോസെറ്റ് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്.
ഓക്കെ.
തീർത്തും ഓർഗാനിക് ആണ്,
ആ ഹാ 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 ഇത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണല്ലേ?
അപ്രൂവ്ഡ് ആണ്.
ഓക്കെ. നീം റാസ് അല്ലേ?
ഇത് നെയിംറാസ്.
ആ ഹാ ഇത് നമ്മുടെ നീം ബേസ്ഡ് ആയിട്ടുള്ള
ആ ഇത് വേപ്പിൻ്റെ കുരുന്നൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കുമോ അതോ ഇതിനകത്ത് സോപ്പോ അങ്ങനെ എന്തെങ്കിലും ചേർക്കണോ?
ഇല്ല, ഒന്നും ചേർക്കണ്ട.
ഒന്നും ചേർക്കണ്ട, ഇത് ഡയറക്റ്റ് ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഉണ്ട്.
ഡയറക്റ്റ് എല്ലാ പ്രോഡക്ട്സിൻ്റെയും ഗുണങ്ങൾ ഇതിലുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നത്? എത്ര എം എൽ?
ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് മില്ലി നീംറാസ് എന്ന രീതിയിൽ മറ്റേത് ഉപയോഗിക്കുന്ന പോലെ ഡയറക്റ്റ് ഉപയോഗിക്കാം.
അഞ്ച് മില്ലി. മറ്റേത് ഉപയോഗിക്കുന്ന പോലെ തന്നെ. ആ അപ്പോൾ ഇത് ഡയറക്റ്റ് നമുക്ക് ഉപയോഗിക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് എത്ര? ഇത് ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് ഇത് വരുന്നത്.
ഇരുന്നൂറ്റമ്പത്
അപ്പോൾ ഒരെണ്ണം ഒരു വീട്ടിലേക്ക് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലതാണ്.
അത് നല്ലതാണ്.
ഇത് ഈ പറഞ്ഞതുപോലെ പത്ത് ദിവസം കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
കീടങ്ങൾ വരുമ്പോൾ അവർക്ക് വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് തന്നെ ഡയറക്റ്റ് ആയിട്ട്
ആ അതെ, ഡയറക്റ്റായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണല്ലേ?
വെബ്സൈറ്റ്.
ഓക്കെ.
ഇത് നോനിമ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
ആ
ഇത് നമ്മുടെ ഔഷധ സസ്യങ്ങളായ ശതാവരി, കറ്റാർവാഴ ഇവയുടെയൊക്കെ എക്സ്ട്രാക്ട് ചെയ്യുന്നതാണ് ഇത് ഇത് പ്രധാനമായിട്ട് നമ്മുടെ നിമാവിര അതുപോലുള്ള
ആ ഓക്കെ. ആ നിമാവിര. ഓക്കെ ഓക്കെ. നമ്മുടെ തക്കാളി അതുപോലുള്ള എല്ലാ പച്ചക്കറികളുടെയും ഭയങ്കര വിഷയമാണ് ഈ വേര് മോശമാകുന്നത്. അത് നിമാവിര വെച്ച് നിമാവിരയുടെ ഒരു അറ്റാക്ക് ഭയങ്കരമാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നല്ലതാണല്ലേ?
നല്ലതാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത്?
ഇത് മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, അതുപോലെ സ്പ്രേയും ചെയ്യാം.
ആ സ്പ്രേ ചെയ്യുക. അതായത് അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയും സ്പ്രേ ചെയ്യുകയും ചെയ്യുക അല്ലേ?
അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളം സ്പ്രേ ചെയ്യും.
ഓക്കെ.
ഇത് വൈറോക്യൂർ ആണ്.
വൈറോക്യൂർ.
നമ്മുടെ വൈറസ് രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു
ആ ഹാ ഹാ സാധാരണ നമുക്ക് വൈറസിൻ്റെ പ്രശ്നം മാറാൻ ചാൻസ് കുറവാണല്ലോ. ഇത് മാറുമോ ഇതുകൊണ്ട്?
ഇത് മാറും.
മാറും. അപ്പോൾ ഇതെങ്ങനെ എപ്പോഴാണ് ഇത് ഉപയോഗിച്ച് കൊടുക്കേണ്ടത്?
ഇത് നമുക്ക് രോഗം വരുന്നതിന് മുമ്പ് നമ്മുടെ പ്രൊഫൈലാറ്റിക് ആയിട്ടുള്ള രീതിക്ക് ഉപയോഗിക്കാം, വന്നതിന് ശേഷം ഉപയോഗിക്കാം.
ആ ഹാ ഹാ ഓക്കെ.
ഇപ്പം എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് വൈറസ് രോഗം വന്നാൽ അതിന് പ്രത്യേകിച്ച് ഒരു പരിഹാരമില്ല, വേറെ വഴിയില്ല.
ആ നമുക്ക് നമ്മൾ ചെടി പറിച്ച് കളയുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഓക്കെ. അപ്പോൾ അതിനു മുമ്പ് ആണ്.
അപ്പോൾ ഇത് അവർക്ക് പറ്റിയ ഒരു പ്രോഡക്റ്റാണ്.
അപ്പോൾ ഇത് നമ്മൾ എത്ര എത്ര എം എൽ? ഇത് അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളം.
ഇത് അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിന്.
ആ
ഇപ്പോൾ ഒരു വൈറസ് രോഗം പടർത്തുന്നത് എന്തായാലും ഒരു കീടമായിരിക്കും, കീടങ്ങളായിരിക്കും.
ആ വെള്ളീച്ച അതുപോലുള്ള കീടങ്ങളായിരിക്കും. അതെ അതെ.
അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും പ്രതിരോധിക്കണമെങ്കിൽ നമ്മളൊരു ഇതിൻ്റെ കൂടെ ഒരു നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ വൈറോക്യൂർ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു മൂന്ന് എം എൽ നീംറാസും കൂടി ആ കീടങ്ങളെയും കൂടി പ്രതിരോധിക്കാൻ വേണ്ടി അത് രണ്ട് മിക്സ് ചെയ്താണ് സ്പ്രേ ചെയ്യുന്നത്.
ആ ആ ആ ശരി ശരി. ആ ഹാ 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 ആ ചെയ്യുന്നല്ലേ?
അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് അത് പ്രതിരോധിക്കാൻ കഴിയും, രോഗത്തെ ഒഴി ഒഴിവാക്കാൻ.
പ്രതിരോധിക്കാം. അപ്പോൾ ആ കീടത്തെയും ഒഴിവാക്കാം, വൈറസിനെയും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഓക്കെ.
ഇത് ഫഞ്ചി സ്റ്റോപ്പാണ്.
ഫംഗിസ്. ആ
ഫംഗസ് രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നതാണ്. കുമിൾ രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു കീടനാശിനിയാണ്.
ആ കീടനാശിനിയാണ്. ഈ കുമിൾ രോഗം ഭയങ്കര വിഷയമാണ്, മണ്ണിലൂടെ ഉണ്ടാകുന്നത് വലിയ വിഷയം തന്നെയാണ്.
അതെ,
അപ്പോൾ അതിന് നല്ലത് തന്നെയാണ് അല്ലേ ഇത്?
നല്ലത് തന്നെയാണ്.
ഇതെങ്ങനെയാണ് ഇത് ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്?
ഇതിപ്പോൾ രോഗം വരുന്നതിന് മുമ്പ് നമുക്ക് കൊടുക്കാം.
ആ ആ
ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് എം എൽ എന്ന രീതിക്ക് കൊടുക്കാം.
ആ
ഇനി നമ്മൾ ഏതെങ്കിലും കുമിൾ രോഗങ്ങൾ കണ്ടതിന് ശേഷമാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിന് ഏഴ് എം എൽ ഫഞ്ചി സ്റ്റോപ്പിന് അന്നേരം എം എൽ
ഓ ശരി. അന്നേരം ഏഴ് എം എൽ വേണം കണ്ടിട്ടുണ്ടെങ്കിൽ. ഓക്കെ ഓക്കെ. ആ രീതിയിലാണ് ഇത് കൊടുക്കേണ്ടത് അല്ലേ?
കൊടുക്കേണ്ടത്.
ഓക്കെ. അപ്പം കുമിൾ രോഗത്തിനുള്ള സംഭവം ഉണ്ട്.
സമയം. ഇതാണ് ഇനൂണ്.
ഇനൂൺ.
സസ്യവളർച്ച ത്വരകമാണ്.
ആ സസ്യ വളർച്ചാ ത്വരകം എന്ന് പറയുമ്പം നന്നായിട്ട് വളരാനോ എങ്ങനെയാണ്?
ത്വരകം ആ ഇത് നമ്മൾ തൈകൾ തൈ പരുവത്തിന് കൊടുക്കുന്നതാണ്. ചെടികൾ നന്നായിട്ട് വേരൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ഹാ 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 ഓ ശരി ശരി ശരി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വളം കൊടുക്കുന്ന ഇതൊക്കെ കൊടുക്കുന്നതാണ് നല്ലത് അല്ലേ?
ഇതൊക്കെയാണ്.
ചെടി വെച്ചൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അല്ലേ? കഴിയും
അത് കഴിഞ്ഞ് വീണ്ടും ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ആ ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഡോസേജ് എങ്ങനെയാണ്?
പിന്നെ
എത്ര?
ഇത് ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് എം എൽ എന്ന രീതിക്കാണ് കൊടുക്കുന്നത്. ഇതിൽ ഓർഗാനിക് ആസിഡ്സ് ആയ ഫുൾവിക് ആസിഡ്, ഹ്യൂമിക് ആസിഡ് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്.
ആ ആ ഓ ശരി ശരി. ചെടിയുടെ തൈ പ്രായത്തിൽ കൊടുക്കാനുള്ളതാണല്ലേ?
കൊടുക്കേണ്ടതാണ്. ഇത് നമുക്ക് തൈ മാറ്റി നട്ട ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് സ്പ്രേ ചെയ്യാം.
ആ ആ ആ ആ ഇത് സ്പ്രേ ചെയ്യുന്നതാണല്ലേ?
പിന്നെ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്യുന്നതാണ്.
ഓക്കെ. ഇതിൻ്റെ അളവ് എങ്ങനെയാണ്?
ഇതിൽ ഇത് ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് എം എൽ എന്ന രീതിക്കാണ്.
അഞ്ച് എം എൽ. അഞ്ച് എം എൽ തന്നെ. ആ ഓക്കെ ഓക്കെ.
നമുക്കൊരു ചെടി നന്നായിട്ട് വളരണമെങ്കിൽ അതിൻ്റെ തൈ അതിനാണല്ലോ ഇമ്പോർട്ടൻസ് ആദ്യം.
സ ആ ആ അതെ.
അപ്പം അത്
സാധാരണ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, തൈ വെച്ച് കഴിഞ്ഞാൽ എന്ത് വളമാണ് കൊടുക്കേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്.
കൊടുക്കണം,
നല്ല എഫക്റ്റീവായിട്ട് ചെടിയുടെ നല്ല ആരോഗ്യത്തോടുകൂടിയും നല്ല രീതിയിൽ വളരാനും ഒക്കെ ഇത് നല്ലതാണല്ലേ?
നല്ലതാണ്.
അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. കാരണം എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതാണ്, എല്ലാവരും ചോദിക്കുന്നതാണ് ഇത്. തൈ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്തൊഴിക്കണമെന്നുള്ളത് നല്ലൊരു സംഭവമാണ്.
ഇത് ഗ്രീൻ സ്പേർട്ട് ആണ്.
ആ
നമ്മളെ ചെടികൾ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത് ഗ്രീൻ സ്പേർട്ട്.
ആ ഓക്കെ. ആ
ആ ഒരു സസ്യ വളർച്ചാ ഘട്ടത്തിൽ ഉപയോഗിക്കും. പിന്നെ ആ പൂമൊട്ടിടുന്നതിൻ്റെ ആരംഭത്തിൽ എല്ലാവർക്കും ചെടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും എന്ന് വേണം.
ആ ആ ആ ആ ആ വേണം വേണം, നമ്മൾ അതിനു വേണ്ടിയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇത് എത്ര എം എൽ എങ്ങനെയാണ്?
ഇത് ഒരു ലിറ്റർ വെള്ളത്തിന് മൂന്ന് എം എൽ മൂന്ന് എം എൽ ആണ്.
മൂന്ന് എം എൽ മതി. ബാക്കിയെല്ലാം നമ്മൾ അഞ്ച് എം എല്ലിൻ്റെ ആയിരുന്നു പറഞ്ഞിരുന്നത്.
അതെ, ഇത് മൂന്ന് എം എൽ മതി.
അപ്പോൾ ഇതൊരു മൂന്ന് എം എൽ മതി അല്ലേ?
ഇവിടെ നിൽക്കുന്ന എല്ലാ ചെടികൾക്കും നമ്മൾ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ചെയ്യുന്നത്.
ഓ ശരി ശരി. ആ ആ ആ ഇത് സ്പ്രേ ചെയ്യുകയാണ്, നമ്മൾ ചെടിയിൽ ഒഴിച്ചു കൊടുക്കണ്ട, ഒഴിച്ചു കൊടുക്കണ്ട.
സ്പ്രേ ചെയ്താൽ ഒഴിച്ചു കൊടുക്കണം. സ്പ്രേ ചെയ്ത്
ഓക്കെ, അപ്പോൾ അത് കൊള്ളാം കൊള്ളാം കേട്ടോ. കാരണം നമ്മൾ ഇതെല്ലാം വെക്കുന്നത് തന്നെ നല്ല രീതിയിൽ ഈൽഡ് കിട്ടാൻ വേണ്ടിയാണ്.
ഉണ്ട്.
അപ്പോൾ അതിന് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് കൂടുതലുണ്ടല്ലോ, ഇരുന്നൂറ്റമ്പത് എം എൽ ആണല്ലേ?
ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പം വെബ്സൈറ്റിൽ അവൈലബിൾ ആണല്ലേ?
വെബ്സൈറ്റിൽ
ഇപ്പോൾ പറഞ്ഞിരുന്നതെല്ലാം വളങ്ങളും അല്ലെങ്കിൽ അതുപോലുള്ള ഹോർമോൺസും കീടങ്ങൾക്കുമുള്ള മരുന്നുകളും എല്ലാം പറഞ്ഞു.
കീടങ്ങൾക്കും രോഗം
അപ്പോൾ ഇതെല്ലാം നമുക്ക്
ഗോഫോർഗാനിക്സിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കാം
നമുക്ക് അവൈലബിൾ ആണല്ലേ? ഓക്കെ, ഇത് നമുക്ക് വീടുകളിൽ എത്തിച്ചു തരികയും ചെയ്യും.
ചെയ്യും.
അപ്പോൾ ഇനി എന്താ നമുക്കുള്ളത്?
ഇനി നമുക്ക് കുറച്ച് കൊയർ പ്രോഡക്ട്സ് ഉണ്ട്, അത് നോക്കാം.
ഓക്കെ, അത് കൂടെ നോക്കാം.
ഇതാണ് കൊക്കോപീറ്റ് ബ്ലോക്ക്.
ഓക്കെ.
ഇപ്പം എല്ലാ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആണ്. പക്ഷെ നമ്മുടെ കൊക്കോപീറ്റ് ബ്ലോക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോ ഈസി ആണ്.
ആ ഹാ ഹാ ആ എന്തോ ലോ ഈസി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
ലോ ഈസിന് ഇലക്ട്രിക് കണ്ടക്ടിവിറ്റി കുറവാണ്.
ആ അപ്പോൾ സാധാരണ നമ്മൾ ഇതുപോലുള്ള ബ്ലോക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് ഉപയോഗിക്കണമെന്ന് പറയും, അല്ല ചെടി മോശമാകും. ആ ഇതിനകത്ത് ഉപ്പിൻ്റെ അംശം അല്ല അതുപോലുള്ള ഈ ഇതിനകത്ത് തന്നെ കുറേ കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിനങ്ങനെ വിഷയം വല്ലതും ഉണ്ടോ?
നമുക്ക് ആ വാഷിംഗ് പ്രോസസ്സ് വരുന്നില്ല,
ആ ആ അപ്പോൾ ഇത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ വെള്ളത്തിലിടുക അങ്ങനെയുള്ള ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല. ഇത് ഓൾറെഡി വാഷിംഗ് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ആ ആ
അപ്പോൾ ഇനി വാങ്ങിക്കുന്ന ഒരാൾക്ക് ഇത് വാഷ് ചെയ്യേണ്ട കാര്യമില്ല.
ആ
അതുകൊണ്ടാണ് ലോ ഈസി കുതിർത്ത് ഒന്ന് പോട്ടി മിക്സിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ചെയ്യാം.
ആ കുതിർത്ത് നമുക്ക് അന്നേരം തന്നെ ഉപയോഗിക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ഏതൊക്കെ അളവിൽ വരുന്നുണ്ട്?
ഇതിപ്പോൾ നാല് കിലോയുടെ പാക്കറ്റാണ്.
ഇത് ഒരു കിലോയുടെ ബ്ലോക്കുമാണ് വരുന്നല്ലേ?
പിന്നെ വരുന്ന ഒരു കിലോയുടെ ബ്ലോക്ക്.
ആ ഓക്കെ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളത്തിലൊന്നും ഇടണ്ട കേട്ടോ, ഡയറക്റ്റ് നമ്മളിത് കുതിർത്ത് നമുക്ക് ഉപയോഗിക്കാം.
ഇത് കൊക്കോപീറ്റ് കോയിനാണ്. ഈ തക്കാളി, വഴുതന, മുളക് ഇതൊന്നും നമ്മൾ ഡയറക്റ്റ് സീഡിട്ടല്ലല്ലോ മുളപ്പിക്കുന്നത്.
ആ ആ ആ നമ്മൾ സീഡ് ട്രെയിലിട്ട് കിളിപ്പിക്കും.
അപ്പോൾ കുഞ്ഞ് ആ ചെറിയ സീഡായുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കോയിനാണ് ഇത്.
ആ ആ ഓ ശരി ശരി. ആ അതാണല്ലേ.
വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ അപ്പോൾ ഇത് ഇതിനകത്ത് എങ്ങനെ ഇത് അതായത് വെള്ളം ഒഴിക്കുമോ ഇതിനകത്ത്?
പിന്നെ നമ്മളിതൊരു ട്രെയിൽ വെച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അതിനകത്ത് വെച്ചിട്ട് അപ്പോൾ ഇതിങ്ങനെ ഉയർന്നു വരും, കുതിർന്ന് വലുതായി വരും.
ആ ആ ഇതിനകത്തേക്ക് ഇതുപോലെ വരും അല്ലേ? ആ ശരി ശരി.
ഇത് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ് നമുക്ക്.
അപ്പോൾ അതിനകത്ത് ആ ആ ആ
ഇത് thirty M M, forty M M, forty five M M.
ആ അപ്പോൾ ഇത് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാലുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി നടേണ്ട കാര്യമില്ല.
ഇല്ല,
ഇത് എവിടെയാണോ നമുക്ക് പോട്ടിംഗ് മിക്സിലേക്ക് ഡയറക്റ്റ് കൊണ്ട് വെച്ചാൽ മതി.
ഡയറക്റ്റ് നട്ടാൽ മതി.
ഇപ്പം ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഇത് തൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് കൊണ്ട് നടാം.
ഇപ്പോൾ ഈ തൈകൾക്ക് വരുന്ന ട്രാൻസ്പ്ലാന്റിങ് ഷോക്കൊക്കെ നമുക്ക് തടയാം.
അത് കൊള്ളാം. ആ അതെ അതെ. ശരിക്കും തക്കാളിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ വേര് പൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും അത് വാട്ടർ രോഗം വന്ന് മോശമായി പോകുന്നത്. അപ്പം ഇതിനകത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് നടാം.
ഒന്ന് വരുന്നത് ഡയറക്റ്റ്.
ഇത് കൊള്ളാം കേട്ടോ, നല്ലൊരു സംഭവമാണ്.
ഇത് കൊക്കോപീറ്റ് പൗഡറാണ്.
ആ
ഇപ്പോൾ ഈ ബ്ലോക്കൊക്കെ കുതിർത്ത് കുതിർത്ത് ഉപയോഗിക്കാൻ സമയമില്ലാത്തവർക്ക് പറ്റിയിട്ടുള്ള ഒരു ഡയറക്റ്റ് ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ആ നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം അല്ലേ? ആ ഓ ശരി ശരി.
അതിൻ്റെ പൗഡർ ഫോമാണ്, നനച്ചെടുത്ത് ഉപയോഗിച്ചാൽ മതി.
ആ ഇത് നമ്മളൊന്ന് നനച്ചെടുത്താൽ അന്നേരം തന്നെ നമുക്ക് ഉപയോഗിക്കാം. ആ ഓക്കെ. അപ്പോൾ ഇതല്ലാതെ ഇത് എത്ര കിലോയുടേതാണ്?
ഇത് ഒരു കിലോ.
ആ, ഇതിപ്പോൾ ഒരു കിലോയുടെ ആണല്ലേ?
അതെ, ഇത്രയുണ്ട്.
ഒരു കിലോ ഇത്രയുണ്ട് അല്ലേ?
ഇത് കൊക്കോ ചിപ്സ് ആണ്. ഇത് ലോ ഈസി ആയിട്ടുള്ള കൊക്കോ ചിപ്സ് ആണ്. നമ്മുടെ ഓർക്കിഡ്, ആന്തൂറിയം, പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ. ആ ഹാ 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 ആ
പിന്നെ ചെടികൾക്ക് ആവശ്യമായ വായു സഞ്ചാരവും ലഭിക്കുന്ന ഒരു മീഡിയമാണ്.
അതെ അതെ അതെ. ശരിക്കും കൂടുതൽ ഇൻഡോർ പ്ലാന്റ്സിനും അല്ലെങ്കിൽ ഓർക്കിഡിനൊക്കെ ആണെങ്കിലും നമ്മുടെ ആ, ചെടികൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കാരണം നല്ല വായു സഞ്ചാരത്തിനൊക്കെ നല്ലതാണ് ഇത്.
അതെ,
ആ, ഇതെല്ലാം ഇതുപോലെ വാഷ്ഡ് ആണ്. നമ്മൾ കൊണ്ടുപോയി വെള്ളത്തിലൊന്നും ഇടണ്ട.
വാഷ്ഡാണ്, വെള്ളത്തിൽ ഇടേണ്ട ആവശ്യം.
അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ തൊണ്ട് നന്നായിട്ട് വെള്ളത്തിലിട്ട് ഇരുപത്തിനാല് നല്ല നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റ് ഉപയോഗിക്കാം. ആ, ഇത് കൊക്കോ പോളാണല്ലേ?
ഇത് കൊക്കോ പോളാണ്.
ആ
ഇത് നമ്മുടെ വള്ളിച്ചെടികളൊക്കെ പടർത്തുന്നതിനൊക്കെ പറ്റിയിട്ടുള്ള, വീടിനകത്തും വെക്കാം പുറത്തും വെക്കാം.
ആ ഓക്കെ. നമ്മുടെ അതെ അതെ പോത്തോസും ആ പോത്തോസും മണി പ്ലാന്റ്സ് ഒക്കെ വളർത്താൻ പറ്റിയ നല്ല ഒരു ഇത് ഈ പറഞ്ഞതുപോലെ നമ്മൾ വെള്ളത്തിലൊന്നും ഉണ്ടല്ലോ അല്ലേ?
വേണ്ട, ഡയറക്റ്റ് വെച്ച്.
ഡയറക്റ്റ് നമുക്ക് ആ, വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതും അടിപൊളിയാണ്.
ഇത് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. ഇത് two feet, three feet, four feet.
ആ ഹാ ഹാ Four feet. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓൺലൈനിൽ കിട്ടുകയും നമുക്ക് ഹോം ഡെലിവറി ചെയ്യുന്നതുമാണല്ലേ?
ഓൺലൈനിൽ കിട്ടുന്നതാണ് ഉണ്ട്.
ഓക്കെ.
പിന്നെ നമ്മുടെ സൈറ്റിൽ ഡിഫറെൻറ്റ് കളറിലും വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് പോട്ട്സും അവൈലബിൾ ആണ്.
ആ
പിന്നെ ഹാങ്ങിങ് പോട്ട്സും അവൈലബിൾ ആണ്.
ആ എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ. അപ്പോൾ നമ്മുടെ ആ, നമുക്കൊരു കൃഷിക്ക് അല്ലെങ്കിൽ ചെടികൾക്കും അല്ലെ പച്ചക്കറികൾക്ക് പൂച്ചെടികൾക്കെല്ലാം ആവശ്യമായ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇതെല്ലാം നമുക്ക് പച്ചക്കറികൾക്ക് മാത്രമല്ല, എല്ലാം നമുക്ക് പൂച്ചെടികൾക്കും റോസ് അല്ലെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
എല്ലാ ചെടികൾക്കും ഫ്രൂട്ട് പ്ലാന്റ്സിനും
ഫ്രൂട്ട് പ്ലാന്റ്സിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതെന്താണ് സംഭവം? ഇത് കൊള്ളാമല്ലോ ഇത്.
ഇത് നമ്മുടെ സ്റ്റാർട്ടർ കിറ്റാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഡിഫറെൻറ്റ് പ്രോഡക്ട്സ് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്നൊന്നും ആർക്കും അറിയില്ലായിരിക്കും. അപ്പോൾ അതിനെല്ലാം പറ്റിയൊരു പരിഹാരമാണ്.
ആ ഹാ ഹാ
അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക്, സമയക്കുറവുള്ളവർക്കൊക്കെ ഒരു തവണ കൃഷി ചെയ്യാൻ പറ്റിയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും ഇതിലുണ്ട്.
ഉണ്ട്. ആ, ഇതിനകത്ത് എത്ര ഗ്രോ ബാഗ് എല്ലാം ഉണ്ടോ ഇതിനകത്ത്?
ഇതിന് അഞ്ച് ഗ്രോ ബാഗാണ് വരുന്നത്. രണ്ട് ഡിഫറെൻറ്റ് സൈസിലുള്ള അഞ്ച് ഗ്രോ ബാഗാണ് വരുന്നത്.
ഗ്രോ ബാഗ് വരുന്നുണ്ട്. ഓക്കെ.
പിന്നെ
അപ്പോൾ ഇത് തുടക്കക്കാർക്കും ആ, സ്ഥലപരിമിതി ഉള്ളവർക്കും എല്ലാം കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആ, ഇതാണ്.
ഉള്ളവർക്ക് ആ
ഇതും നമുക്കിപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണല്ലേ?
ഓൺലൈനിൽ അവൈലബിൾ
അപ്പോൾ ഞാൻ ഇവരുടെ നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് നല്ലൊരു ടീമുണ്ട്. അവരിതിന് ആ, നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി തരും. അത് അപ്പോൾ നമ്മൾ ഒത്തിരി വളങ്ങളും ആ, നമ്മുടെ കൃഷിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ പരിചയപ്പെട്ടു. ഗ്രോ ബാഗ് മുതൽ വളങ്ങൾ അല്ലെങ്കിൽ കീട നിയന്ത്രണത്തിനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. ഇതെല്ലാം ഇവരുടെ വെബ്സൈറ്റിലുണ്ട്, നിങ്ങൾക്ക് വാങ്ങിക്കാം. കാരണം ഇത് എവിടെ കിട്ടുമെന്നോ ഒന്നും പലർക്കും അറിയത്തില്ല. ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തുണ്ടെങ്കിൽ നമുക്കറിയണമെന്നില്ല. ഇത് പക്ഷേ വീട്ടിൽ എത്തിച്ചേരും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ മാത്രം മതി അല്ലേ? അപ്പോൾ വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ താഴെ കൊടുക്കുക, അതുപോലെ തന്നെ ഫോൺ നമ്പർ കൊടുക്കുക. മാക്സിമം വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഇവരുടെ Whatsapp നമ്പറിലൂടെ ഓർഡർ ചെയ്യുക.
വാട്സപ്പ് വഴി ഓർഡർ.
അപ്പോൾ ഗോ ഫോർ ഓർഗാനിക്സിലേക്ക് കയറി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തേക്കാം. നമുക്ക് തൽക്കാലം നിർത്താം. അപ്പോൾ നിങ്ങളിത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ ബൈ. ബൈ.